ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദൈവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ എന്ന മാതൃകാ അൽമായ ശ്രേഷ്ഠൻ സാമ്പത്തിക ഇടപാടുകളിൽ ഏറ്റവും സുതാര്യത പുലർത്തിയിരുന്നു. പുത്തൻപറമ്പിൽ കുടുംബം ധനസ്ഥിതിയിൽ ഏറെ മുൻപിലായിരുന്നു. സാമ്പത്തിക കാര്യങ്ങളിലെ തൊമ്മച്ചന്റെ ഉത്തമ നിലപാട് തന്നെ പിന്തുടരാൻ അദ്ദേഹം മൂന്നാം സഭാംഗങ്ങളെയും ഉപദേശിച്ചിരുന്നു. ധനസമ്പാദനം അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യമായിരുന്നില്ല. ജീവിക്കാൻ ആവശ്യമുള്ളത് ഉണ്ടായിരിക്കണം എന്ന ഒരു നിലപാട് മാത്രമാണ് തൊമ്മച്ചനുണ്ടായിരുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ അമിത ജാഗ്രത അദ്ദേഹം കാണിച്ചിരുന്നില്ല. സാമ്പത്തിക കാര്യങ്ങളിൽ തർക്കത്തിലോ വാദത്തിലോ ഒന്നും അദ്ദേഹം ഇടപെട്ടതായി ആർക്കും അറിവില്ല. ധനവിനിയോഗത്തിൽ ഒരു ഉടമസ്ഥന്റെ ധാർഷ്ട്യ നിലപാടൊന്നും കൂടാതെ ദൈവത്തിന്റെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന ഒരു എളിയ ദാസന്റെ മനോഭാവമാണ് തൊമ്മച്ചനുണ്ടായിരുന്നത്. പുണ്യാഭ്യാസം ഗൗരവമായതോടുകൂടി പണമിടപാടുകൾ അദ്ദേഹം പൂർണ്ണമായി വർജിച്ചു. കുടുംബസംബന്ധമായോ സഭാസംബന്ധമായോ പണം വാങ്ങേണ്ട അവസരം വരുമ്പോൾ തന്റെ കൈവശമുള്ള മടിശീലയോ അല്ലാത്തപക്ഷം തുവാലയോ കാണിച്ച് അതിൽ വാങ്ങുകയാണ് ചെയ്തിരുന്നത്. പണം ഒരു വിധത്തിലും തൊടുക പോലും ചെയ്യില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതിജ്ഞ. മൂന്നാം സഭാ സംബന്ധമായ കണക്കുകളും പണവും സഭാ സഹോദരന്മാരെ ഏൽപ്പിച്ച് അദ്ദേഹം സ്വതന്ത്രനായി. ദാനശീലനായിരുന്ന തൊമ്മച്ചൻ തന്നെ സമീപിച്ച് സഹായം അപേക്ഷിക്കുന്നവരെ ആരെയും വെറും കൈയോടെ പറഞ്ഞയച്ചിരുന്നില്ല. പണം മാത്രമല്ല, വസ്തുവകകളും മറ്റു സഹായങ്ങളും അദ്ദേഹം എല്ലാവർക്കും നിർലോഭം നൽകിയിരുന്നു. ധനസമ്പാദനത്തിനായി അതിരുവിട്ട കഠിനാധ്വാനവും തൊമ്മച്ചന്റെ ശീലമായിരുന്നില്ല. അനുദിന ദിവ്യബലി കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ എല്ലുമുറുകെ പണിയുന്ന രീതിയൊന്നും തൊമ്മച്ചനില്ലായിരുന്നു. എപ്പോഴും ആധ്യാത്മിക കാര്യങ്ങൾക്കാണ് അദ്ദേഹം മുൻതൂക്കം നൽകിയിരുന്നത്. കൃത്യനിഷ്ഠയോടും സ്ഥിരബുദ്ധിയോടും കൂടെ പ്രാർത്ഥനകളും ധ്യാനവും മറ്റും നിർവഹിച്ചിരുന്നു. ഇന്നും നാം പിന്തുടരേണ്ട ഉത്തമ മാതൃകയാണ് സാമ്പത്തിക സമയ വിനിയോഗ കാര്യത്തിൽ തൊമ്മച്ചൻ നൽകിയിരിക്കുന്നത്. ഇനിയുള്ള കാലം നമുക്ക് ആ നന്മ സ്വായത്തമാക്കാൻ അധ്വാനിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.